Hi guys, welcome back. അപ്പം ഞാനിന്ന് എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഡെസ്റ്റിനേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഡെസ്റ്റിനേഷൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വേറൊന്നിനല്ല, എൻ്റെ ഒരു ഫ്രണ്ട് നാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞു മോന് കുറച്ച് സാധനങ്ങൾ വേണമെന്ന് നാട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫസ്റ്റ് വാങ്ങണം. അപ്പോൾ അവന് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും പിന്നെ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ക്യൂട്ട് സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം രണ്ടര ആയിട്ടുണ്ട്. നല്ല എരി പൊരിഞ്ഞ വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. സുഹൈൽ വരും തണുപ്പ് വരും എന്നും പറഞ്ഞ് എല്ലാവരും പോലെ നമ്മൾ കാത്തിരുന്നു. സുഹൈൽ പക്ഷേ വന്നു, തണുപ്പ് മാത്രം വന്നില്ല. സിനിമയിൽ പറയുന്ന പോലെ തീയും വന്നില്ല ജ്യോതിയും വന്നില്ല എന്നുള്ളൊരവസ്ഥയാണ്. ചൂട് മാത്രം ബാലൻസ് ഉണ്ട്. നാട്ടിൽ വിളിച്ചു കഴിഞ്ഞാലാണെങ്കിൽ മഴയാണ് വെള്ളമാണെന്ന് പറയുമ്പോൾ അതിനേക്കാളേറെ വിഷമം. അപ്പോൾ ഉടനെ ഞങ്ങൾക്കും തണുപ്പ് വരും എന്ന് പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്യുന്നെങ്കിലും ആ മനോവിഷമം ഒന്ന് വളരെ വലുത് തന്നെയാണ്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്ന് ഇങ്ങനെ തെന്നി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ബുഹൈറ കോർണിഷിലേക്കാണ്. ഏകദേശം നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്, അതിൻ്റെ സിഗ്നലിൽ നിൽക്കുകയാണ്. അപ്പോൾ ബുഹൈറ കോർണിഷിൻ്റെ പ്രത്യേകത എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ദേ നിങ്ങൾ ഈ കാണുന്ന കണ്ടില്ലേ, വലിയ രണ്ട് മിനാരങ്ങളുള്ള ഈ വലിയ പള്ളിയാണ് അൽനൂർ മോസ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ആക്കി കൊടുത്തിരിക്കുന്നതാണ്. എല്ലാ ആൾക്കാർക്കും ഇതിൻ്റെ ഉള്ളിൽ കയറാം. ഈ രണ്ടായിരത്തി ഇരുന്നൂറ് ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു കപ്പാസിറ്റി ഉള്ളൊരു മോസ്കാണിത്. ഇതൊരു തുർക്കിഷുകാരൻ പണിഞ്ഞതാണ്. അതായത് സുൽത്താൻ അഹമ്മദ് മോസ്കിൻ്റെ, തുർക്കിയിലുള്ളൊരു സുൽത്താൻ അഹമ്മദ് മോസ്കിൻ്റെ ഒരു രീതിയിൽ പണിഞ്ഞിരിക്കുന്ന ഒരു മോസ്കാണ്. ഈ ഇത് രണ്ടായിരത്തി അഞ്ചിലാണ് ഓപ്പൺ ആയത്. പക്ഷെ രണ്ടായിരത്തി പതിനാലില് റമദാൻ ഡൊണേഷൻ്റെ ഭാഗമായിട്ട് ഇവർ നിർമ്മിച്ച ഒരു വുഡൻ ചാരിറ്റി ബോക്സിന് ഗിന്നസ് വേൾഡ് റെക്കോർഡൊക്കെ ഈ പള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ഷാർജ കോർണിഷിൻ്റെ ഒരു ഐക്കോണിക് ലാൻഡ് മാർക്ക് എന്ന് വേണമെങ്കിൽ ഈ മോസ്കിനെ നമുക്ക് പറയാം. മോസ്കിൻ്റെ പ്രധാന പ്രത്യേകത ഞാൻ പറഞ്ഞതുപോലെ പബ്ലിക്കിനായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തേക്കുന്നു. പിന്നെ ഓട്ടോമൺ ശൈലിയിലുള്ള ഈ രണ്ട് വലിയ മിനാരങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കാസ്കേഡ് താഴികക്കുടങ്ങൾ, പിന്നെ ഇതിൻ്റെ ഉൾവശത്തായിട്ട് ഖുറാനിലെ ആയത്തുകളൊക്കെ ചുവരിൽ ഇങ്ങനെ കൊത്തി വെച്ചേക്കുന്നതാണ്. പിന്നെ അതുപോലെ ലൈറ്റിനിങ്ങും കാര്യങ്ങളും അങ്ങനെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പള്ളിയാണ്. ഇതിൻ്റെ ഉൾവശം ഭയങ്കര മനോഹരമാണ് ഇങ്ങനെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് പകല് പുറത്തുനിന്ന് കാണാനൊരു ഭംഗിയാണ്, നൈറ്റ് ആകുമ്പോൾ ലൈറ്റ്സ് വരുമ്പം വേറൊരു ഭംഗിയാണ്. പിന്നെ എല്ലാ പ്രാവശ്യവും ഇവിടെ ലൈറ്റ് ഷോ നടത്താറുണ്ട് ഈ പള്ളിയിൽ. അപ്പോൾ അത് അതിനേക്കാൾ മനോഹരമാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിത് കൺ കൺ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. പിന്നെ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വിശാലമായ ഒരു ഏരിയ തന്നെയുണ്ട് ഈ ഒരു കോർണിഷിൻ്റെ സൈഡിലായിട്ട്, കുറച്ചധികം ദൂരത്തിലായിട്ട്. ഇവിടെ ഒരു വെള്ളത്തിൻ്റെ ഒരു സംഭവമൊക്കെ ഇങ്ങനെ നമ്മൾ നല്ല ഹൈറ്റിൽ ഇങ്ങനെ കണ്ടില്ലേ, ഒരു സംഭവം ഇങ്ങനെ പമ്പ് ചെയ്ത് വിടുന്നത്, ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അത്യാവശ്യം റെസ്റ്റോറൻറ്റുകളും കാര്യങ്ങളൊക്കെ ആ ഒരു സൈഡിലായിട്ടുണ്ട്. ഫുഡ് കഴിക്കേണ്ടവർക്ക് ഫുഡൊക്കെ കഴിച്ച് ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കാം. ഫുഡ് കഴിക്കേണ്ടാത്തവർക്ക് അല്ലാതെ അതേ മരത്തണൽ മരത്തിൻ്റെ അടിയിലൊക്കെ സീറ്റുകളൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെയൊക്കെ ഇരുന്ന് കണ്ടാസ്വദിക്കാം. പക്ഷെ നമുക്കിപ്പോൾ ഈ സമയം എന്ന് പറയുന്നത് കുറച്ച് ചൂടുള്ള സമയമാണ്. കുറച്ചുകൂടെ ഈവനിങ് ആയി വന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റൂ. ഇപ്പം അത്യാവശ്യം ഹ്യൂമിഡിറ്റി ഇവിടെ ഉണ്ട്. ഞാൻ വന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത്, ഞാനൊരു രണ്ട് മൂന്നാല് മാസത്തിന് മുമ്പ് ആരി വർക്കിൻ്റെ ക്ലാസ് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ ഡിസൈൻസൊക്കെ ചെയ്ത് അത്യാവശ്യം ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തു. പക്ഷേ ഈ ഈ ഡ്രസ്സ് ഞാൻ ഒരു ഹെവി വർക്ക് ഫസ്റ്റ് ടൈമാണ് ചെയ്ത് സ്റ്റി സ്വന്തമായി സ്റ്റിച്ച് ചെയ്തിടുന്നത്. അപ്പം എനിക്ക് അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഈ സ്പോട്ട് തന്നെ തിരഞ്ഞെടുത്തത്. എനിക്ക് അത്ര ഇഷ്ടമാണ്. ഇവിടെ ഒരു ചെറിയൊരു ഷിപ്പിൻ്റെ മോഡലൊരു ചെറിയ റെസ്റ്റോറൻ്റ് ഒക്കെ ഈ വെള്ളത്തിലുണ്ട് കേട്ടോ. അത് ആ സൈഡിലായിട്ടാണ് ഞാൻ ആ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി. പക്ഷേ ഇവിടെ ഉള്ളവരാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വരണം. എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്, അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ചില ഓഫ് ഡേയിലൊക്കെ വരുമ്പോൾ മാത്രമേ തിരക്കുള്ളൂ. ഇപ്പം ഈ ഒരു സമയത്തൊന്നും അത്യാവശ്യം ഇവിടെ ഒന്നും അധികം ആൾക്കാരൊന്നുമില്ല. നമുക്ക് സമാധാനമായിട്ടൊക്കെ ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ അതിലെ കൂടെയൊക്കെ തേരാപ്പാര നടന്ന് കുറച്ച് റീൽസും കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ കുറേ നടന്ന് കാണാൻ വേണ്ടിയിട്ടുണ്ട്. പക്ഷേ ചൂട് കാരണം അധിക ദൂരം നമുക്ക് നടക്കാൻ പറ്റില്ല, നമ്മൾ വല്ലാണ്ട് ടയേർഡാകും. ഇപ്പം ആ സൈഡിൽ നിന്ന് ഈ സൈഡ് വന്നപ്പോൾ തന്നെ ഞാൻ വല്ലാണ്ട് ടയേർഡായി. പക്ഷേ എനിക്ക് അത് ആ സൈഡിലോട്ടൊക്കെ പോയി ഇതുവരെ ഇതൊന്ന് കവർ ചെയ്ത് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ചൂട് കൂടിയപ്പം പിന്നെ വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് നേരെ വണ്ടി എടുത്ത് തിരിച്ചിട്ടുണ്ട്. ദേ ഇപ്പം ഈ കാണുന്ന സ്ഥലമാണ് ഗോൾഡ് സൂക്ക് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരിക്കൽ പോലും ഇതിൻ്റെ അകമൊന്നും കണ്ടിട്ടില്ല. എപ്പോഴും വിചാരിക്കും ഇതിൻ്റെ അകത്തൊന്ന് കയറണമെന്ന്. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ അകത്ത് കയറുന്ന വീഡിയോ ആക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമുക്കൊരു ദിവസം വരാം. ഇപ്പം സമയമില്ല, ഇപ്പം നമ്മൾ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ എനിക്ക് ഈ സ്ഥലം നിങ്ങളൊന്ന് കാണിച്ചു തരണം എന്ന് തോന്നി. നല്ല രസമല്ലേ നമ്മുടെ ട്രെയിനിൻ്റെ ബോഗി. എനിക്കിത് കാണുമ്പോൾ നമ്മുടെ ട്രെയിനിൻ്റെ ബോഗികൾ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്ന പോലെ മറ്റേ എഞ്ചിൻ്റെ ആ ഭാഗം ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്ന ഒരു ഫീലാണ് ഇത് കാണുമ്പോൾ. ഇത് കുറേ ദൂരമുണ്ട് കേട്ടോ, ഒരുപാട് ദൂരമുണ്ട്. ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡ് ഒരറ്റം വരെ ഉണ്ട് കണ്ടോ. അത്രയും ദൂരത്തിലാണ് ഇതിൻ്റെ ഉള്ളിൽ ഗോൾഡ് സൂക്കാണെന്നാണ് പറയുന്നത്. എനിക്ക് അറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതിൻ്റെ അകം എങ്ങനെയാണെന്ന്. അപ്പം നെക്സ്റ്റ് വീഡിയോ നമുക്ക് ഇത് തന്നെ ആക്കാം. അപ്പം നമുക്കറിയാമല്ലോ, അറിയാത്ത കാര്യങ്ങളൊക്കെ പോയി കാണുമ്പോഴൊരു പ്രത്യേക മനസ്സുഖമല്ലേ. അങ്ങനെ പോവാണ്. ഇപ്പം ഏകദേശം സമയം വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഹ്യൂമിഡിറ്റിക്ക് ഒരു കുറവില്ല കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മറ്റൊരു കാര്യം, ഈ വെള്ളത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ ചെയ്യുന്ന കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ വാട്ടർഫാൾ സെറ്റ് ചെയ്യുന്നത് ഒരുവിധപ്പെട്ട എല്ലാ റൗണ്ട് ബോട്ടുകളിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനത്തെ കാണാറുണ്ട്. അത് രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ അതേ ലൈറ്റ്സ് ഒക്കെ വന്നു തുടങ്ങി. വൈകുന്നേരം ആയില്ലേ, ഓരോ പള്ളികളിലൊക്കെ ദേ ലൈറ്റ്സ് ഇങ്ങനെ മിന്നാ മിന്നെ പോലെ മിന്നുന്ന കണ്ടില്ലേ. കാരണം വൈകുന്നേരമായി, ലൈറ്റ്സൊക്കെ എല്ലായിടത്തും ഓണായി തുടങ്ങി. ദേ അവിടെയും മിന്നുന്നു, എല്ലായിടവും മിന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ പള്ളി എന്തായാലും പള്ളി ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്, അപ്പം നൈറ്റ് വ്യൂവും കൂടെ കാണിച്ചു തന്നില്ലെങ്കിൽ മോശമല്ലേ. ഇതാണ് ഞാനിപ്പോൾ പറഞ്ഞ നമ്മുടെ അന്നു അൽനൂർ മോസ്കിൻ്റെ നൈറ്റ് വ്യൂ എന്ന് പറയുന്നത്. എന്ത് മനോഹരമാണല്ലേ. അപ്പം എല്ലാവരും ഒരു പ്രാവശ്യം ഇവിടെയൊക്കെ ഒന്ന് വന്ന് ആസ്വദിക്കുക. ഫാമിലി ആയിട്ടാണെങ്കിൽ വന്ന് ആസ്വദിക്കുക, സിംഗിളായിട്ടും വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും വരുന്നത് വരെ, വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.